നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം കടുപ്പിച്ചതിനിടെ പാകിസ്ഥാൻ രാഷ്ട്രീയവും സാമ്പത്തികവും സൈനികവുമായ വശങ്ങളിൽ നിന്നും കടുത്ത സമ്മർദ്ദങ്ങളിലായിരിക്കുകയാണ്. താൻ കുഴിച്ച കുഴിയിൽ തന്നെയാണ് വീണതെന്ന് തിരിച്ചറിഞ്ഞ പാകിസ്ഥാൻ ഇപ്പോൾ വിഷയങ്ങൾ നയതന്ത്ര തലത്തിൽ ഒതുക്കാനുള്ള നീക്കത്തിലാണ്. ഒടുവിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുകയാണെന്നറിഞ്ഞപ്പോൾ റഷ്യയുടെ കാൽ പിടിക്കുകയാണ് പാകിസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ താഷ്കന്റ് കരാറിന്റെ മാതൃകയിൽ റഷ്യ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മധ്യസ്ഥത വഹിക്കണമെന്ന് ആവശ്യപ്പെട്ട് റഷ്യയിലെ പാകിസ്ഥാൻ പ്രതിനിധി മുഹമ്മദ് ഖാലിദ് ജമാലി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ലാഹോർ പ്രഖ്യാപനവും അനുസരിച്ച് മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്നും കനത്ത തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ശക്തമായ ഉത്തരം നൽകപ്പെട്ടത് ജലവൈദ്യുത മേഖലയിലായിരുന്നു. ചെനാബ് നദിയിലെ ബാഗ്ലിഹർ അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം തൊണ്ണൂറ് ശതമാനം വരെ കുറച്ച ഇന്ത്യ കിഷൻഗംഗ അണക്കെട്ടിലും സമാനമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജലവിതരണം പാകിസ്ഥാൻ ഭാഗത്ത് നിന്ന് കുറച്ച് ഇന്ത്യയുടെ വടക്കൻ സംസ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള പദ്ധതികളും മുന്നോട്ട് പോവുകയാണ്. ജമ്മു കാശ്മീരിലെ പക്കൽ ദുൽ, കിരു, ക്വാർ, റാട്ടിൽ എന്നീ നാല് വലിയ ജലവൈദ്യുത പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ കമ്മീഷൻ ചെയ്യാൻ കഴിയുമെന്ന ജൽശക്തി മന്ത്രാലയത്തിൽ നിന്നുള്ള സൂചനകളുണ്ട്. ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ പാകിസ്ഥാന്റെ കാർഷിക കേന്ദ്രങ്ങളെയും ദരിദ്രബാധിത പ്രദേശങ്ങളെയും നേരിട്ട് ബാധിക്കാനിടയുണ്ട്. ഇത് മാത്രമല്ല, പാകിസ്ഥാൻ പതാക വഹിക്കുന്ന കപ്പലുകൾ ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ ഡോക്ക് ചെയ്യുന്നത് നിരോധിച്ചതും പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങൾ തത്സമയത്ത് ഇന്ത്യയിൽ വിലക്കിയതും വലിയ തിരിച്ചടിയായി തന്നെ മാറിയിരിക്കുകയാണ്. വിലക്കിനോട് മറുവശത്ത് നിന്ന് പാകിസ്ഥാൻ മൂന്നാം രാജ്യങ്ങളായ U A E, Singapore, Indonesia തുടങ്ങിയവയിലൂടെ ഇന്ത്യൻ വിപണിയിലെത്താൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യൻ കസ്റ്റംസ് വകുപ്പ് അതിലും കർശനമായി ഇടപെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനൊപ്പം തന്നെ പാകിസ്ഥാൻ സൈന്യം നേരിടുന്ന പ്രതിസന്ധിയും അവരെ കൂടുതൽ പടുകുഴിയിലാക്കുകയാണ്. എ എൻ ഐയുടെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാൻ സൈന്യത്തിന് ആവശ്യമായ പീരങ്കി വെടിക്കോപ്പുകൾക്ക് വലിയ ക്ഷാമം നേരിടുകയാണ്. നിലവിലുള്ള യുദ്ധശേഖരം കൊണ്ട് നാല് ദിവസത്തെ പോരാട്ടത്തെ മാത്രമേ പിന്തുണക്കാനാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യുക്രൈനും ഇസ്രയേലുമായുള്ള ഇടപാടുകൾ മൂലമാണ് ഈ അളവിലെ ക്ഷാമം ഉണ്ടായതെന്നും കാലഹരണപ്പെട്ട ഉൽപാദന സൗകര്യങ്ങൾക്കും വർദ്ധിച്ച ആഗോള ആവശ്യം മൂലവും പാകിസ്ഥാൻ ഓർഡിനൻസ് ഫാക്ടറികൾ ദൗർബല്യം പ്രകടിപ്പിക്കുകയാണെന്നും വിവരങ്ങളുണ്ട്. ഇന്ത്യയുടെ വിവിധ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ, ജലനിയന്ത്രണവും വ്യാപാര വിലക്കുകളും രാഷ്ട്രീയ മുന്നേറ്റങ്ങളും പാകിസ്ഥാനെ അന്തർദേശീയ മേഖലയിലും ആഭ്യന്തര മേഖലയിലും ഒതുങ്ങിയ നിലയിലാക്കുകയാണ്. അതിനാൽ തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ സംഘർഷമല്ല, സംവാദം ആവശ്യപ്പെടുന്ന നിലയിലേക്കാണ് പിന്തിരിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ നിലപാട് ഇപ്പോഴും കടുപ്പമുള്ളതാണ്. ഭീകരതയെ പൂർണ്ണമായും തുടച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് നീങ്ങുന്നത്. പഹൽഗാമിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി ഇന്ത്യ തിരിച്ചടിക്കാൻ തന്നെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണെന്നതിൽ സംശയമൊന്നുമില്ല.